ഭൂമി പോക്കുവരവ് ചെയ്ത് നൽകാത്ത റവന്യൂ അധികാരികളുടെ നിലപാടിൽ പ്രതിഷേധിച്ച് മീനച്ചിൽ താലൂക്ക് ഓഫീസിനു മുൻപാകെ ബധിരനും മൂകനുമായ 78 വയസ്സുകാരൻ നീലൂർ പൂവേലിയിൽ ചാക്കോയും ഭാര്യ ഡെയ്സിയും ധർണാ സമരം നടത്തി.
1986 രാമപുരം രജിസ്റ്റർ ഓഫീസിൽ വിലയാധാരപ്രകാരം വാങ്ങിയ ഭൂമി പിന്നീട് നടന്ന റീസർവേ സമയത്ത് അന്നത്തെ റവന്യൂ അധികാരികൾ സ്ഥാപിത താൽപര്യങ്ങളോടെ കൃത്രിമ രേഖകളുണ്ടാക്കി തൽപര കക്ഷികൾക്ക് പോക്കുവരവ് ചെയ്തു നൽകിയെന്നും അവർ ആരോപിച്ചു.
2018-ൽ ഞങ്ങളിവിടെ ഇതിനു മുമ്പ് വന്നിരുന്നായിരുന്നു. ഞങ്ങളുടെ വസ്തു, ചാക്കോയുടെ പേരിൽ കിടന്ന വസ്തു അനിയന്റെ പേരിലോട്ട് തെറ്റായിട്ട് പോക്കുവരവ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ തെറ്റായ പോക്കുവരവ് അത് വേറെ മൂന്ന് പേർക്കും കൂടെ അവർ കൈമാറ്റം നടത്തി. ആ കൈമാറ്റം റദ്ദ് ചെയ്താൽ മാത്രമേ, യഥാർത്ഥ സ്ഥിതിയിലോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ചാക്കോയ്ക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് 2017-ൽ ഇവിടുന്ന് തഹസീൽദാർ RDOക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് പ്രകാരം ഞങ്ങൾക്ക് അത് റദ്ദ് ചെയ്തിട്ടും ഞങ്ങളുടെ വസ്തു ഞങ്ങൾക്ക് നാളിതുവരെയായിട്ടും തിരിച്ചു തന്നിട്ടില്ല. കളക്ടർ ഉത്തരവിട്ടു, RDOയുടെ ഉത്തരവ് വന്നു. ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് പ്രാവശ്യം ഉത്തരവിട്ടു. ഇടക്കാല ഉത്തരവിൽ പറഞ്ഞു ചാക്കോയ്ക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നതിന് കേസ് തടസ്സമല്ല. അങ്ങനെ പല ഉത്തരവുകൾ വന്നിട്ടും ഞങ്ങൾക്ക് ഈ താലൂക്ക് ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ഇതുവരെയും പോക്കുവരവ് ചെയ്ത് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. ഞങ്ങൾക്ക് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഞങ്ങൾക്ക് ഇവരെ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ വസ്തു പോക്കുവരവ് ചെയ്ത് കിട്ടണം എന്നുള്ള ആവശ്യപ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് വേറെ ആരും സഹായമില്ല. ഞങ്ങൾ രോഗികളാണ് രണ്ടുപേരും. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോക്കുവരവിനുള്ള ഉത്തരവ് കിട്ടി ഞങ്ങൾക്ക് വസ്തു കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ നിരാഹാരം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഞങ്ങൾ മരണം വരെ ഇവിടെ ഇരിക്കുക.
നഷ്ടപ്പെട്ട ഭൂമി തിരികെ ലഭിക്കുന്നതിനായി 2008 മുതൽ സർക്കാരിന്റെ വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങിയും റവന്യൂ മന്ത്രി, മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, കോടതി എന്നിവിടങ്ങളിൽ പരാതി നൽകിയതായും അവർ അറിയിച്ചു. 2017 താലൂക്ക് ഓഫീസിന് മുൻപാകെ നടത്തിയ സമരത്തെ തുടർന്ന് 2018-ൽ RDO തെറ്റായി ചെയ്ത പോക്കുവരവ് റദ്ദാക്കി. ഇതിനുശേഷവും പോക്കുവരവ് ചെയ്ത് നൽകാത്ത അധികാരികൾക്കെതിരെ വീണ്ടും പരാതികളുമായി മുൻപോട്ടു പോവുകയാണെന്നും ജില്ലാ കളക്ടറുടെയും കോടതിയുടെയും ഉത്തരവുകൾ ലഭിക്കുകയും ചെയ്തുവെന്നും അവർ പറഞ്ഞു. ഈ ഉത്തരവുകൾ മാനിക്കാൻ അധികാരികൾ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ചാക്കോയും ഭാര്യ ഡെയ്സിയും സമരം നടത്തിയത്. സമരം ചെയ്യുന്ന വൃദ്ധ ദമ്പതികളുടെ അടുത്തെത്തിയ തഹസീൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചു, എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ പോക്കുവരവ് ചെയ്ത് നൽകുമെന്നും ഉറപ്പു നൽകി.
ഇതൊരു RDO റദ്ദ് ചെയ്തൊരു പോക്കുവരവായിരുന്നു. ആ പോക്കുവരവിനെതിരെ റിവിഷൻ ഉണ്ടായിരുന്നു കളക്ടറുടെ അടുത്ത്. അതിനുശേഷം അതിനകത്തൊരു ഹൈക്കോടതിയുടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന്റെ ജഡ്ജ്മെന്റ് ആയത് ഈ ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. അപ്പം അതിനുശേഷം നമ്മുടെ ഫയലുകളെല്ലാം ഹൈക്കോടതി സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കിതുവരെ ആ ഫയൽ തിരിച്ചു കിട്ടിയിട്ടില്ല. ആ ഫയൽ തിരിച്ചു കിട്ടിയതിന് ശേഷം സർവേ റെക്കോർഡുകളും അവരുടെ കൈവശവും പരിശോധിച്ചിട്ട് പോക്കുവരവ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
അതിപ്പോൾ എത്രയും പെട്ടെന്ന് വരുവാണെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ അല്ലേ?
അല്ല, ഫയൽ ഇന്ന് തന്നെ നമ്മൾ എടുത്തുകൊണ്ട് വരും. അതിന് ശേഷം കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്ത് സർവേ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം ഓരോരുത്തരുടെയും കൈവശപ്രകാരം എങ്ങനെയാണോ സ്ഥലം കിടക്കുന്നത് അതൊന്ന് പരിശോധിച്ചതിന് ശേഷം നടപടി സ്വീകരിക്കും.
പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൽ സമരത്തിന് പിന്തുണയുമായി എത്തി.
നിരാഹാര സമരം ഇരിക്കുന്ന 80 വയസ്സടുത്തുള്ള ഈ ചാക്കോച്ചനും പൂവേലി ചാക്കോച്ചനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. ഇവരിങ്ങനെ ഒരു ഈ വാർദ്ധക്യ സഹജമായ ഈ ജീവിതത്തിൽ ഇവിടെ വന്ന രോഗിയായി, സ്ഥിരം രോഗിയായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ ഈ സമരത്തിലേക്ക് എത്തിച്ച ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇതിന് മറുപടി പറയണം. അവരുന്നയിച്ചിരിക്കുന്ന പ്ലാക്കാർഡിലുള്ള ഒറ്റ ചോദ്യത്തിന് മറുപടി പറയാൻ ഇന്നത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുന്നില്ല. ഇവിടെ പല തഹസിൽദാരും ഡെപ്യൂട്ടി തഹസിൽദാരും എല്ലാം ഇവിടെ ഇറങ്ങി വന്നു. ഞങ്ങൾ ഓരോ ആഴ്ചയ്ക്ക് ചെയ്യാം. ഞാൻ ചോദിച്ചു, കഴിഞ്ഞ 17 വർഷങ്ങൾ നടത്തിയ സമരം ഇനി എത്ര കാലം കൂടി ഇവിടെ ഇരിക്കണം? ഇവർ എനിക്കറിയാം, 2008 മുതൽ സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങുന്ന അത് 10-20 വർഷം മുമ്പ് അന്നിരുന്ന ഉദ്യോഗസ്ഥർ കാണിച്ച നെറുകേട്, അത് അഴിമതി, അന്ന് നടത്തിയ സ്ഥാപിത താല്പര്യാർത്ഥം ഒന്നുമല്ലാതെ ഒരു കക്ഷികൾക്ക് ഇവരുടെ വസ്തു ചാക്കോ രജിസ്റ്റർ ചെയ്ത സ്ഥലം, പോക്കൂർ രാമപുരം രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത സർക്കാർ പറഞ്ഞ അടച്ച മുദ്രപത്രത്തിൽ ഫീസ് വല്ല അടച്ച് ആ കിട്ടിയ വസ്തു, വിലയാധാരപ്രകാരം കിട്ടിയ വസ്തുവാണ് പോക്കുവരവ് ചെയ്യാതെ ഇരുന്നപ്പോൾ അവർ പോയി അത് സ്ഥാപിത താല്പര്യം. അത് മിണ്ടാനും സംസാരിക്കാൻ ചെവി കേൾക്കാത്ത ഒരാളുടെ ചെയ്തു കൊടുത്താൽ ആരും ഒന്നും ഇടപെടുകയില്ല, പ്രതികരിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടി വന്ന സ്ത്രീകളല്ല, ഒന്നോ രണ്ടോ തവണ ഇറങ്ങി പൊക്കോളും എന്ന് അവർ കരുതി. പക്ഷേ അത് തെറ്റാണ്. ഇവരെൻ്റേക്ക് വരുന്നത് 2016 അവസാനമാണ്. 2016 അവസാനം വന്നപ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്ന കണ്ടുകൊണ്ട് വേറൊരാളെ എൻ്റേക്ക് പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു കേസ് പിടിക്കാം. പക്ഷേ അത് എന്നെ പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ജിലുവരായിട്ട് പറഞ്ഞ സത്യമായി വേദനാജനകമായ അനുഭവങ്ങളാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ കാലത്ത്. അത്തരം നെറുകേടാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ 2017 ഡിസംബർ 14-ാം തീയതി ഈ ഓഫീസിൽ, ഈ താലൂക്ക് ഓഫീസിന് മുമ്പാകെ ഒരു സമരം നടത്തി. ഞാൻ പറഞ്ഞ സമരം നടത്തി. ആ സമരത്തെ തുടർന്നാണ് RDO മറ്റൊരു തെറ്റായി ചെയ്ത് കൊടുത്ത പോക്കുവരവ് റദ്ദ് ചെയ്തു. പോക്കുവരവ് റദ്ദ് ചെയ്തുകൊണ്ട് ഇവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആ അന്നിരുന്ന ഉദ്യോഗസ്ഥന്മാർ ചെയ്യാൻ തയ്യാറായില്ല. പിന്നെ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, കളക്ടർ, കോടതി എല്ലാമായിട്ട് കേസ് സംബന്ധം ഇവർക്കെല്ലാം സഹായം ചെയ്ത് കൊടുത്ത് വേണ്ട. ഇന്നും അവസാനം ജില്ലാ കളക്ടർ ഉത്തരവ് വന്നു, കോടതിയുടെ ഉത്തരവ് വന്നു. ഇതിൻ്റെ എല്ലാം കോപ്പികൾ യഥാസമയം ഈ താലൂക്ക് ഓഫീസിൽ എത്തിക്കുകയും ചെയ്തു. എന്നിട്ടും ഇത് ഇവർക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കാത്ത ഉദ്യോഗസ്ഥന്മാരുടെ നീച നടപടിക്കെതിരാണ് ഇന്നിപ്പോൾ ഈ സമരത്തിലോട്ട് എത്തിച്ചേർന്നത്. ഈ വയസ്സാം കാലത്ത് ഈ പ്രായം ചെയ്യുന്ന ഈ മനുഷ്യർ അതുകൊണ്ട് ഒന്നുകിൽ അവരുടെ തീരുമാനത്തിൽ ഒന്നുകിൽ ഇവിടെ കിടന്ന് മരിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇത് ചെയ്ത് കിട്ടുക. ഇനി എത്ര നാൾ മുന്നോട്ട് പോകും? അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പോക്കുവരവ് ചെയ്ത് ആ കരം കെട്ടാനുള്ള ഭാഗ്യം ഒന്ന് കണ്ടേച്ച് മരിക്കണമെന്ന് അവരുടെ ആഗ്രഹം. അത്.
i4U news, Pala.